നമ്മൾ കൊട്ടോടിക്കാർ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ യുവജനങ്ങളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഗ്രൂപ്പ് ഇപ്പോൾ കൊട്ടോടിയിൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ ഒരു ഓണോത്സവത്തിന് കൊട്ടോടിയിലെ ചരിത്ര സംഭവമാക്കുവാൻ നാട്ടിലെ പൗരാവലിയോടും യുവജനങ്ങളോടുമൊപ്പം നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രവാസികളും ഈ കൂട്ടായ്മ വഴി ഒരുമിക്കുകയാണ്, അല്ലെങ്കിൽ ഇതിന് നേതൃത്വം നൽകുകയാണ്. ഈ ഓണോത്സവത്തിൽ പങ്കുചേരുവാൻ നിങ്ങളേവരെയും ഈ മാസം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കൊട്ടോടിയിൽ വെച്ച് നടത്തുന്ന നമ്മൾ കൊട്ടോടിക്കാർ എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പരിപാടിയിലേക്ക്, ഈ ഓണോത്സവത്തിലേക്ക് നിങ്ങളേവരെയും ഈ കമ്മിറ്റിക്ക് വേണ്ടി, ഈ ഗ്രൂപ്പിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ കൊട്ടോടിക്കാർ എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൊട്ടോടിയിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കൊട്ടോടിക്കാർ മറ്റു പ്രദേശങ്ങൾക്ക് കൂടി മാതൃകയാകത്തക്ക വിധം പല കാര്യം ചെയ്യുന്ന കൂട്ടത്തിൽ ഇപ്രാവശ്യത്തെ ഓണം ആഘോഷത്തിലും അതിന് മുൻകൈ എടുത്ത ഇതിന്റെ മുഴുവൻ ചെറുപ്പക്കാരെയും നമ്മൾ കൊട്ടോടിക്കാരുടെ വാട്സപ്പിന് വേണ്ടി, അവരുടെ ഭാവി നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു.
നമ്മളെ ഈ കൊട്ടോടി ഓണാഘോഷ കമ്മിറ്റി എല്ലാവർക്കും നല്ല ഒരാശംസ അറിയിക്കുന്നു.
കൊട്ടോടി വെച്ച് നടത്തുന്ന ഈ ഓണാഘോഷത്തിന് ഞങ്ങളുടെ എല്ലാവിധ ഭാവുകങ്ങളും.
ഈ ഓണാഘോഷത്തിന് എന്റെ എല്ലാവിധ ആശംസകളും.
ഈ കൊട്ടോടിയിൽ വെച്ച് നടത്തുന്ന ഈ ഓണാഘോഷ പരിപാടിക്ക് എന്റെ വിധ എല്ലാ ആശംസകളും.
ഓണത്തിനോട് അനുബന്ധിച്ച് കൊട്ടോടിയിലെ വാട്സപ്പ് കൂട്ടായ്മ നടത്തുന്ന ഓണാഘോഷ പരിപാടികൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേർന്നു.
കൊട്ടോടി യുവജനങ്ങളുടെ കൂട്ടായ്മയായ വാട്സപ്പിന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മൾ കൊട്ടോടിക്കാർ വാട്സപ്പ് ഗ്രൂപ്പ് നടത്തുന്ന കൊട്ടോടിയിലെ ഇതിനു മുമ്പ് കാണാത്ത രീതിയിലുള്ള ഓണ ഓണാഘോഷോത്സവം, പ്രത്യേകിച്ചിട്ട് ഈ പ്രവാസികൾ അടക്കമുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ മുഴുവൻ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നിൽക്കുന്ന യുവാക്കളെയും ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും ഞാൻ ഹൃദ്യമായി കള്ളാർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ ഓണാശംസകൾ നേരുന്നു.
കൊട്ടോടിയിൽ വെച്ച് നടത്തുന്ന ഈ ഓണാഘോഷ പരിപാടി എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.